ആ SUCI സമരം വെന്റിലേറ്ററിലേക്ക് നീങ്ങുകയാണ് സുഹൃത്തുക്കളെ, വെന്റിലേറ്ററിലേക്ക് നീങ്ങുകയാണ്. അല്ലെങ്കിലും ഈ നാട്ടിൽ സദുദ്ദേശപരമല്ലാത്ത എന്തിനും ഇത് തന്നെയാണ് അവസ്ഥ. VD Satheesan sponsor ചെയ്ത് സംഘപരിവാർ ഹൈജാക്ക് ചെയ്ത SUCI സമരം ദിവസപ്പടി പറ്റിക്കൊണ്ട് ചാനൽ ക്യാമറകൾക്ക് മുന്നിൽ അഭിനയിച്ച് തകർക്കുകയായിരുന്നില്ലേ? കേരളത്തിൽ ഇടതുപക്ഷ സർക്കാരിനെതിരെ വികാരം സൃഷ്ടിക്കാൻ വേണ്ടി നടത്തിയ നാടകം, അത് 41-ാം ദിവസത്തെ നിരാഹാര നാടകങ്ങൾ അരങ്ങേറുമ്പോൾ എന്താണ് ഈ പന്തലിലെ ജനസാന്നിധ്യമെന്നുകൂടി നാട്ടുകാർ കാണേണ്ടതുണ്ട്. ഒരു ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്.
ഇത്രയാണ് ആശാസമരം. അവരെന്താ സഹായിക്കുന്നത്?
കണ്ടില്ലേ? ക്യാമറകൾ ഓണാകുന്ന സമയമാകുമ്പോൾ അവർ ഉടനടി കഥാപാത്രങ്ങളെ കുത്തി നിറച്ചുകൊണ്ട് അത് ഓണാക്കി കാണിച്ചിട്ട് സമരം ലൈവാണ്, ആക്റ്റീവാണെന്നൊക്കെ വരുത്തി തീർക്കും. ക്യാമറ അങ്ങോട്ട് ഓഫായി കഴിഞ്ഞാൽ പല ഉടായ്പ് മിനിമാരായിട്ടുള്ള ജൂനിയർ ആർട്ടിസ്റ്റുമാരും അവരുടെ പണി നോക്കി പോകും. പിന്നീട് ഇതാണ് അവിടുത്തെ അവസ്ഥ. കുറച്ച് പെയ്ഡ് മാപ്രകൾ അവിടെ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് അത്ര ആളെങ്കിലുമുണ്ട്. അതിനപ്പുറത്തേക്ക് എന്തുണ്ട് ആ ദൃശ്യത്തിൽ? ഇതാണ് യാഥാർത്ഥ്യം. പല ചിത്രങ്ങളും പല ദൃശ്യങ്ങളും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുമ്പോൾ അതെല്ലാം കൃത്യമായി പ്ലാൻഡാണ്, അതിനുവേണ്ടി കൃത്യമായി സെറ്റിടുന്നതാണെന്നൊക്കെ പറയുന്നത് ഇതുകൊണ്ടാണ്. സമരത്തിന് വലിയ പിന്തുണയൊന്നുമില്ല. എപ്പോ ചാനൽ ക്യാമറകൾക്ക് അവിടെ നിന്ന് പിൻവാങ്ങേണ്ടി വരുന്നോ അതോടുകൂടി ആ ഉടായ്പ് സമരത്തിന് ആദരാഞ്ജലി നേരട്ടെ എന്ന വാക്ക് അല്ലെങ്കിൽ ആ പാട്ട് പാടി ആദരാഞ്ജലി നേരാവുന്നതാണ്. എന്തായാലും ഏതൊരു ഉടായ്പിനും എല്ലാ കാലത്തും നിലനിൽക്കാൻ പറ്റില്ല. ഏതെങ്കിലും ഒരു സമരം തീവ്രമാകണമെന്നുണ്ടെങ്കിൽ ആ സമരത്തിൻ്റെ ആവശ്യത്തിന് ഒരു ആത്മാവുണ്ടായിരിക്കണം. ഇതെന്ത് ആത്മാവാണുള്ളത്? ഇത് സ്പോൺസേഡ് ആത്മാവുമായിട്ട് രംഗത്തിറങ്ങിക്കഴിഞ്ഞാൽ നിശ്ചിത സമയത്തിനപ്പുറം ആ ഉടായ്പും കൊണ്ട് ജീവിക്കാൻ കഴിയില്ല എന്ന് ഈ ഒരു സമരം തെളിയിക്കുകയാണ്. ആ പ്രതിഷേധ സമരം ഏതാനും ദിവസങ്ങളോടുകൂടി കഴിയുമ്പോൾ മണ്ണോട് മണ്ണാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാര്യം അതൊരു പ്രകൃതി നിയമമാണ്. SUCI മിനിയും മാപ്പിള ഷാജിർ ഖാനും ഓപ്പറേറ്റ് ചെയ്ത് അല്ലെങ്കിൽ അവരെ രംഗത്തിറക്കിക്കൊണ്ട് രാഷ്ട്രീയ കളി കളിക്കാൻ വേണ്ടി ശ്രമിച്ച സംഘപരിവാറുകാരും സ്പോൺസർ ചെയ്ത സതീശനും തേഞ്ഞൊട്ടിയ അവസ്ഥയിലാണ്. പോയ പൈസയ്ക്ക് കയ്യും കണക്കുമില്ല. തീറ്റിപ്പോറ്റിയത് ചില്ലറ തുകയ്ക്കാണോ? ഏറ്റവും ഒടുവിൽ BJP വന്ന് ഹൈജാക്ക് ചെയ്ത് ആ ഇമേജ് നഷ്ടപ്പെട്ടു. പണം കൂടുതൽ നഷ്ടപ്പെട്ടത് സതീശനാണെന്നുള്ള ദുഃഖത്തിൽ ഒരു ഗുണവുമുണ്ടായില്ല എന്നുള്ള വിഷമത്തിലും രോഷത്തിലുമാണ് സതീശൻ എന്നിപ്പോൾ പറയേണ്ടി വരികയാണ്. സതീശൻ ഈ സമരമൊക്കെ കിടത്തിയതിനു ശേഷം നിയമസഭയിൽ പല രൂപത്തിൽ പല ഭാവത്തിൽ പല സ്വരത്തിലൊക്കെ ഇത് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും ആ ഉടായ്പ് സമരത്തെ ആ നിലയ്ക്ക് തന്നെ കൈകാര്യം ചെയ്ത സർക്കാരിനാണ് ഈ സമയത്ത് കയ്യടി കൊടുക്കേണ്ടത്.
ഇത്രയാണ് ആശാസമരം. അവരെന്താ സഹായിക്കുന്നത്? എന്തോ?